ശരീഅത്ത് സമ്മേളനത്തിൽ നിങ്ങൾക്ക് പങ്കെടുക്കണമെങ്കിൽ നിങ്ങൾക്ക് മദ്ഹബുണ്ടോ?
അസ്സലാമു അലൈക്കും. കുട്ടികളെല്ലാവരും പാടെ ബേജാറായി ഫോൺ ചെയ്ത് ചോദിക്കുകയാണ്, മദ്രസൊക്കെ പൂട്ടോ പൊളിച്ചു പോവോ? അപ്പം ഞാനും ആകെ ബേജാറായി. എന്താ സംഭവം എന്ന് ചോദിച്ചു നോക്കുമ്പോൾ വാട്സപ്പിൽ ഒരു ഉസ്താദ് പറയണത് കേട്ടു എന്നാണ്. അപ്പം ഈ ഓൺലൈൻ ക്ലാസ് കൊണ്ടേ കുട്ടികൾക്കും വേണം ജാതി മാറാപ്പൊക്കെ കേൾക്കുക. ഓൺലൈൻ ക്ലാസ് ഗുണത്തിലേറെ ദോഷമാണെന്നാണ് ഇപ്പോഴത്തെ സാഹചര്യം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഇതാണ് ആ വീഡിയോ.
അങ്ങനെ ഒരു വിഷയം വന്നാൽ ഈ മദ്രസകളൊക്കെ പൂട്ടും.
അപ്പോൾ വിഷയം നമ്മളൊക്കെ കേട്ടതാണ്. എന്താണ് വിഷയം? ഒരു മുസ്ലിം ലീഗുകാരനായ ചെറുപ്പക്കാരൻ ഒരു ഉസ്താദിനുമായി ഒരു ഇന്റർവ്യൂ, ഒരു അഭിമുഖം. പക്ഷെ നിർഭാഗ്യവശാൽ അത് അപ്ലോഡ് ചെയ്ത് അധികം മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പ് തന്നെ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. എന്താ സംഭവം? ഇപ്പോൾ EK വിഭാഗം സമസ്തയിൽ കുറച്ച് പണ്ഡിതന്മാർ സുന്നത്ത് ജമാഅത്ത് പ്രസംഗിക്കാനും പറയാനും തുടങ്ങി. അത് മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുമായി യോജിച്ച് പോകുമ്പോൾ ചില പ്രശ്നങ്ങളുണ്ടാക്കുന്നു. ഈ സംഭവം 89 കാലഘട്ടങ്ങളിലുണ്ടായതുപോലെ ഒരു ട്രെൻഡായി മാറുമോ? അതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പം വരുമോ?
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇന്നും ആ ഒരു ട്രെൻഡ് എവിടെയൊക്കെ കടന്നു വരുന്നുണ്ട്, പാണക്കാട് വിരുദ്ധ, ലീഗ് വിരുദ്ധ. അപ്പൊ നമുക്ക് ഇന്നത്തെ ഈ ട്രെൻഡ് 989-ലേക്കുള്ള ഒരു പോക്കാണെങ്കിൽ അതിന് കടിഞ്ഞാണിടൽ അനിവാര്യമാണ് എന്ന്
അതേമാതിരി നടക്കൂല.
ഇനി അത് നടക്കൂല. എന്താണ് കാരണം?
ആ പണി തുടരരുത് എന്ന്.
അത് പണി തുടർന്ന് അവരെ തുടരുകയാണെങ്കിൽ അവരെ നമ്മൾ നിലക്ക് നിർത്തും. അതിൽ വലിയൊരു പണ്ഡിതന്മാരും ഉമറാക്കളും ഇവിടെ കാത്തിരിക്കാം. നമ്മളത് തകർത്ത് പൊളിക്കും. ഏവനാണെങ്കിലും അത് പൊളിച്ചു.
ഇന്നത്തെ അവസ്ഥ ഈ ഉസ്താദ് പറഞ്ഞ അതേ അവസ്ഥയാണ്.
പൗരത്വ ഭേദഗതി ബില്ലിലെ തുടർ നടപടികൾ ആലോചിക്കാനായി കഴിഞ്ഞ ദിവസം മുസ്ലിം സംഘടനകളുടെ യോഗം സമസ്ത EK വിഭാഗം വിളിച്ചിരുന്നു. എന്നാൽ ലീഗ് നേതൃത്വം ഇടപെട്ട് ഇത് ഒഴിവാക്കുകയായിരുന്നു. സമുദായത്തെ ബാധിക്കുന്ന വിഷയത്തിൽ സമസ്ത നടത്താനിരുന്ന ചരിത്രപരമായ ഇടപെടൽ ലീഗില്ലാതാക്കിയെന്ന വികാരം സമസ്തക്കുള്ളിൽ ശക്തമാണ്.
മുശാവറ മെമ്പർമാർ കൂടിയെടുത്ത ഒരു തീരുമാനം നടപ്പിലാക്കാൻ പറ്റാത്തൊരവസ്ഥ, അതിൽ പുറമേയുള്ള കക്ഷികൾ ഇടപെടുക, എന്നിട്ട് അത് മുടക്കുക. അപ്പോൾ എന്ത് ചെയ്താൽ മതി? ലീഗ് എന്താ പറയണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇങ്ങനെ തമ്മിൽ കച്ചറൊന്നുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സമവായത്തിൽ അങ്ങനെ പോയാൽ മതി. അപ്പോൾ മദ്രസക്കും പള്ളിക്കൊന്നും ഒരു കുഴപ്പം ഉണ്ടാവില്ല.
അതേമാതിരി നടക്കൂല എന്ന് 12 ലക്ഷം വിദ്യാർത്ഥികൾ സമസ്തന്റെ മദ്രസ പഠിക്കുന്നുണ്ടെങ്കിൽ 11,95,000 കുട്ടികളും ലീഗുകാർ കുട്ടികളായിരിക്കും.
ആ പഠിക്കുന്നവർ.
അങ്ങനെ ഒരു വിഷയം വന്നാൽ ഈ മദ്രസകളൊക്കെ പൂട്ടും. രണ്ട് ധ്രുവത്തിൽ വന്ന് ലീഗ് വിരുദ്ധ കൂട്ടത്തിൽ സമസ്തന്റെ കൂട്ടത്തിൽ വന്ന് ലീഗാരെ ഇങ്ങോട്ട് മറുപടിക്കും വന്നാൽ ഈ ഓരോ മാസവും വിദ്യാഭ്യാസ ബോർഡിൽ ഇപ്പോൾ ഒരു 15-20 മദ്രസ അംഗീകരിക്കുന്നുണ്ട് അല്ലേ? ഇത് രണ്ട് ധ്രുവത്തിലായാൽ ഓരോ വിദ്യാഭ്യാസ യോഗത്തിലും 100-500 മദ്രസ പിൻവലിച്ചായിരിക്കും.
12 ലക്ഷം വിദ്യാർത്ഥികളിൽ 11,95,000 കുട്ടികളും സമസ്തക്കാരെ കുട്ടികളല്ല. അത് ലീഗുകാർ കുട്ടികളാണെന്ന് ഉസ്താദ് പറയുന്നത്. ഉസ്താദ് ആലങ്കാരികമായിട്ട് പറഞ്ഞതാണ്. ആ കോൺഗ്രസ്സുകാരുടെ കുട്ടികളും മാർക്സിസ്റ്റുകാരുടെ കുട്ടികളും ജനതാദളിൻ്റെയും INLിൻ്റെയും PDPൻ്റെയും രാഷ്ട്രീയമില്ലാനും ഇല്ലാത്തവൻ്റെ ഒക്കെ ഉണ്ടാവും. അടുത്തൊരു മദ്രസ ഉണ്ടെങ്കിൽ അങ്ങോട്ടാണ് കുട്ടികളെ പറഞ്ഞേക്കാം. അപ്പം അതുകൊണ്ട് 5000 കുട്ടികൾ, അത് ഉസ്താദിന് കണക്കറിയും. കാരണം ഉസ്താദ് EK വിഭാഗം സമസ്തയുടെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കണ ആളാണ്. അപ്പോൾ 5000 കുട്ടികൾ അല്ലാത്ത കുട്ടികളൊക്കെ പോകും. അങ്ങനെ മദ്രസകൾ പൂട്ടേണ്ടി വരും ഇനി സമസ്തയും ലീഗും തമ്മിൽ ഏറ്റുമുട്ടിയാൽ. ഈ 11,95,000 കുട്ടികൾ ഈ 5000 ആളുകൾക്ക് വേണ്ടി മദ്രസ പൂട്ടുമോ? അതില്ല. ആ മദ്രസ പോണ മാതിരി എങ്ങനെ പോകും? ഈ 5000-ക്കാർക്ക് എന്ത് ചെയ്യേണ്ടി വരും? ഒന്നുകിൽ ഇവരോട് കൂടെ പോകേണ്ടി വരും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംവിധാനം കാണേണ്ടി വരും. ഇത്രേ ഉള്ളൂ വിഷയം. അപ്പം ഏറ്റവും നല്ല എന്താ, ഒരു വിഷയത്തിന് പോകണ്ട, ഈ പോണ മാതിരി അങ്ങനെ പോവുക. നിങ്ങൾ സുന്നിയും പറയാൻ നിൽക്കണ്ട, മുജാഹിദും പറയാൻ നിൽക്കണ്ട. മുസ്ലിം ലീഗ് എന്താ പറയണ വെച്ചാൽ അതേമാതിരി അങ്ങനെ പോയാൽ മതി. പിന്നെ ഇപ്പോൾ ഈ ഉസ്താദ് പറയണ ഒരു വിഷയം ഒന്ന് കേട്ടോക്കെ നമ്മൾ.
ഇപ്പൊ അന്ന് ശംസുൽ ഉലമനെ ക്രൂശിച്ച ആളുകൾ ഇപ്പോൾ പൗരത്വ വിഷയം വന്നപ്പം എറണാകുളത്ത് പൊതുവേദിയിലേക്ക് അന്ന് എതിർത്ത നേതാവായ കാന്തപുരം AP Musliyar മുഖ്യ പ്രഭാഷകനാണെങ്കിൽ ഞാൻ വരാൻ തന്നെ എറണാകുളത്ത് പോയി മുജാഹിദിന്റെയും ജമാഅത്തിന്റെയും തബ്ലീഗിന്റെയും സർവ്വ അലവരാതികളുടെയും സ്റ്റേജിൽ പോയിട്ട് അയാൾ ഇപ്പോൾ കഴിഞ്ഞ ഈ പൗരത്വ വിഷയത്തിലായിരുന്നു. കോഴിക്കോടിരുന്നു, തലശ്ശേരിയിരുന്നു.
അവിടെ ഒരു തിരുത്തുണ്ട്. ഇപ്പം ഈ വിഷയത്തിൽ ഉസ്താദിനെ വലിച്ചിടേണ്ട വല്ല ആവശ്യമുണ്ടോ? ഒരാവശ്യമില്ല. നിങ്ങളും ലീഗും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ പ്രശ്നം ഉണ്ടാവുമെന്നാണ് ആ കുട്ടി ചോദിച്ചത്. EK സമസ്തയും ലീഗും തമ്മിൽ ഏറ്റുമുട്ടിയാൽ എന്താ ഉണ്ടാകുക എന്നാണ് കുട്ടി ചോദിച്ചത്. അതിന് ഉത്തരങ്ങൾ പറയേണ്ടത്. അതിക്ക് മറ്റേ വലിച്ചിടേണ്ട ആവശ്യം എന്താ? അതില്ലല്ലോ. അന്ന് മുതലക്കുളത്ത് നടന്ന പരിപാടിയും ഇന്ന് എറണാകുളത്ത് നടന്ന പരിപാടിയും ഒന്നല്ല, ഒരുപോലത്തെ പരിപാടിയല്ല. എറണാകുളത്തും മറ്റു സ്ഥലങ്ങളിലും എന്താ നടന്നതെന്ന് അവിടെ പങ്കെടുത്ത് പ്രസംഗിച്ച ആളെന്നോട് പറഞ്ഞോട്ടെ.
ഈ സമ്മേളനം ഒരു പ്രത്യേക കക്ഷിയുടെ സമ്മേളനമല്ല, പ്രത്യേക നാട്ടുകാരുടെ സമ്മേളനമല്ല, പ്രത്യേക ജാതിയുടെ സമ്മേളനമല്ല. ഇത് ഇന്ത്യൻ ജനതയുടെ സമ്മേളനമാണ്.
ഇതാണ് എറണാകുളത്ത് നടന്നത്. ഇവിടെ നമ്മൾ പിടിച്ച പതാക സമസ്തയുടെയോ സുന്നിയുടെയോ മുജാഹിദിൻ്റെയോ ജമാഅത്തിൻ്റെയോ മുസ്ലിം സംഘടനകളുടെയോ അല്ല. പിന്നെ ഇന്ത്യൻ ദേശീയ പതാകയാണ് നമ്മൾ പിടിച്ചത്. അപ്പം തന്നെ മനസ്സിലാക്കുക ഇതും അതും തമ്മിലൊരു ബന്ധമില്ല. ഇവിടുത്തെ വിഷയം എന്താ? ഭരണഘടനാ വിരുദ്ധമായ കാര്യത്തിന് എതിരെയുള്ള സമരം. അതിൽ എല്ലാ കക്ഷി രാഷ്ട്രീയ ജാതി ഭേദമന്യേ എല്ലാ ആളുകളുമുണ്ട് ഈ പരിപാടിയിൽ. അന്ന് അവിടെ എന്താ നടന്നത് നമ്മളിപ്പോൾ അതറിയാം, നമുക്കൊന്നും അറിയില്ല. അന്നത്തെ കാലത്തുള്ള ആളുകൾ ഈ ഉസ്താദിനോട് പറഞ്ഞാൽ പ്രശ്നം തീരുമല്ലോ. ഇപ്പം ഈ പറഞ്ഞു കൊടുക്കുന്ന ഉസ്താദിനോട് പറഞ്ഞാൽ അന്ന് അവിടെ എന്താ നടന്നതെന്ന് ഈ ഉസ്താദിനോട് പറഞ്ഞോട്ടെ.
യഥാർത്ഥത്തിൽ ഒരു സുന്നി ശരീഅത്ത് സംരക്ഷിക്കാൻ വേണ്ടി, ഷാഫി ഹനഫി മദ്ഹബിന്റെ അടിസ്ഥാനത്തിലുള്ള ശരീഅത്ത് സംരക്ഷിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമാ രാജ്യത്ത് മുസ്ലിമീങ്ങളെ മുഴുവനും സംഘടിപ്പിച്ചു.
അന്ന് സുന്നി ശരീഅത്ത് സമ്മേളനം ശരീഅത്ത് വിഷയമാണ്. ഈ ശരീഅത്ത് വിഷയത്തിൽ സമസ്തയുടെ ഉലമാക്കൾ ഒരു തീരുമാനമെടുത്തിരുന്നു. എന്തായിരുന്നു എന്നും ഉസ്താദ് പറയും.
പക്ഷെ ഈ ശരീഅത്ത് വിവാദം വന്നപ്പോൾ സമസ്ത എന്ത് ചെയ്തു? മുശാവറ കൂടിയിട്ട് ഈ വിവാദത്തിനെതിരെ പ്രധാനമന്ത്രിയെ ധരിപ്പിക്കാൻ മൂന്നാൾ അധികാരപ്പെടുത്തി ഡൽഹിയിൽ കേൾക്കാൻ തീരുമാനിച്ചു.
എന്നിട്ട് പ്രധാനമന്ത്രിയെ പോയി കണ്ടോ? ആ പോക്ക് നടന്നില്ല. പിന്നെന്താ, പണ്ഡിതന്മാര് പ്രധാനമന്ത്രിനെയും മന്ത്രിമാരെയൊക്കെ പോയി കാണാൻ തുടങ്ങിയാൽ പിന്നെ ഞങ്ങൾക്കൊക്കെ എന്താ പണി എന്ന് ചില ആളുകൾ മനസ്സിലാക്കി. അതോടുകൂടെ എന്താ സംഭവിച്ചത്?
ഈ സമയത്താണ് ശംസുൽ ഉലമയുടെ വീട്ടിൽ പിന്നെ സുലൈമാൻ സേട്ടും പിന്നെ അതുപോലെ തന്നെ സയ്യിദ് ഉമർ ബാബു തങ്ങളും PM അബൂബക്കറും മൂന്നാള് ശംസുൽ ഉലമയുടെ വീട്ടില്, സുലൈമാൻ സേട്ടിന്റെ നേതൃത്വത്തിൽ ശംസുൽ ഉലമയുടെ വീട്ടില് എന്താ പോന്നത്? ഒന്നല്ല, ശരീഅത്ത് വിവാദമൊക്കെ നിങ്ങൾ അറിയല്ലോ. ഞങ്ങൾ നിങ്ങൾ പറഞ്ഞ മാതിരി യോജിച്ചിട്ടുണ്ട് ഇരു ലീഗും. ഇനി ഞങ്ങളെ നേതൃത്വം നിങ്ങൾ ഏറ്റെടുക്കണം. നദ്വി സാഹിബ് വരുന്നുണ്ട്, പേഴ്സണൽ ലോ ബോർഡിന്റെ ഒരു യോഗം മുതലക്കുളം മൈതാനിയിൽ വെച്ചിട്ടുണ്ട്. നമ്മളെ കാണാൻ വേണ്ടി നദ്വി സാഹിബ് വരുന്നുണ്ട്. ആ സമ്മേളനത്തിൽ നിങ്ങൾ പങ്കെടുക്കണം.
അങ്ങോട്ട് പോകാനയച്ചില്ല, ഇങ്ങോട്ട് വന്നു. എന്നിട്ട് നിങ്ങൾ ഈ മുതലക്കുളത്ത് ഇങ്ങനെ അങ്ങനെ കൂടിയാൽ മതി, ഞങ്ങളും വരാം, നമുക്ക് പാടും ഇവിടെ കൂടുക. അങ്ങനെ ആ വന്ന ആളോട് ശംസുൽ ഉലമ എന്നൊരു കാര്യം ചോദിച്ചു. എന്താ ചോദിച്ചത്?
സുലൈമാൻ സേട്ടിനോട് ചോദിച്ചു, നിങ്ങൾക്ക് ശരീഅത്ത് പറയാൻ മദ്ഹബുണ്ടോ? അർത്ഥം മനസ്സിലായോ? ഇന്ത്യ രാജ്യത്തെ ശരീഅത്ത് കോടതിയിൽ ചെന്നാൽ കിട്ടുന്ന ശരീഅത്ത് വിധി അത് ഷാഫി ഹനഫി മദ്ഹബ് പ്രകാരമാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് മദ്ഹബുണ്ടോ? ആ ശരീഅത്ത് ആക്ട് നീക്കിക്കളയാൻ ഇന്ത്യ രാജ്യത്തെ ഭരണകൂടത്തിൽ സമ്മർദ്ദമുണ്ടെങ്കിൽ, അതിനെതിരെ സംസാരിക്കണമെങ്കിൽ, ശരീഅത്ത് സമ്മേളനത്തിൽ നിങ്ങൾക്ക് പങ്കെടുക്കണമെങ്കിൽ നിങ്ങൾക്ക് മദ്ഹബുണ്ടോ?
നിങ്ങൾക്ക് മദ്ഹബുണ്ടോ? അപ്പം മദ്ഹബില്ലാത്ത ആൾക്കാരെ കൂട്ടി പോകാൻ പറ്റിയൊരു പരിപാടി അല്ല അത്. ഇത് അങ്ങനത്തെ പരിപാടിയല്ല. ഇത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള പരിപാടി. അതാണ് അതും ഇതും തമ്മിലുള്ള വ്യത്യാസം. പിന്നെ പറയുന്നൊരു വിഷയം, മുസ്ലിങ്ങൾ രാഷ്ട്രീയപരമായി ഒന്നിക്കണം എന്നാണ്.
ഈ മുസ്ലിമീങ്ങളുടെ സംഘശക്തി പൊളിക്കുന്ന, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ മുസ്ലിം രാഷ്ട്രീയം അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കി സമൂഹത്തിന്റെ ഇടയിൽ ഇവർ എളുമ്പിറാവും.
അങ്ങനെ ഒന്നിച്ചിരുന്നെങ്കിൽ നമുക്കിന്ന് എന്തായിരിക്കും ഗതി? ഈ പൗരത്വ വിഷയവുമായി ബന്ധപ്പെട്ട സമരങ്ങളിൽ നമ്മൾ മുസ്ലിങ്ങളെല്ലാം ഒറ്റ കക്ഷിയായി ഒരു രാഷ്ട്രീയ പാർട്ടിൻ്റെ കീഴിലായിരുന്നു എങ്കിൽ നമ്മളെ കൂടെ ആരുണ്ടാകുക? 2 മെമ്പർമാരുണ്ടാവും പാർലമെൻറ്റിൽ. അല്ലാത്ത ആളുകൾ നമ്മൾ പിന്തുണക്കാൻ വരുമോ? ആ, അതുപോലെ നോക്കിക്കോട്ടെ അറിയാം. ഇത് സത്യത്തിൽ മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയം അല്ല എന്നറിയാം. പക്ഷേ കൂടുതൽ ബാധിക്കുക മുസ്ലിങ്ങളെയാണ്. ആരായിരുന്നു ഈ സമരത്തിന് മുന്നിൽ? എൻ്റെ സംസ്ഥാനത്ത് ആ നിയമം നടപ്പിലാക്കാൻ അനുവദിക്കൂല എന്ന് പറഞ്ഞതാരാ? പിണറായി വിജയൻ സഖാവാണ്. അതിന് പിന്തുണ നൽകിയതാരാ? പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, മുസ്ലിമാ. നമ്മൾ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയപരമായി ഒന്നിച്ചിരുന്നെങ്കിൽ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പ്രത്യേകിച്ച് ഇന്ത്യ രാജ്യത്ത് നമ്മൾ ആകെ എത്ര ശതമാനമേ ഉള്ളൂ? അപ്പോൾ ഇന്ത്യ രാജ്യത്ത് പ്രത്യേകിച്ച് മതേതര കക്ഷികളിൽ നിൽക്കലാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് ഏറ്റവും ഉചിതം. മതപരമായി നമുക്ക് സംഘടിക്കാം, ഒന്നിക്കാം, ഒന്നിക്കാൻ പറ്റുന്ന മേഖലകളിലൊക്കെ എല്ലാവരും ഒന്നിക്കാം. രാഷ്ട്രീയപരമായിട്ട് അവരവർക്ക് ഇഷ്ടപ്പെട്ട ജനാധിപത്യ മതേതര കക്ഷികളിൽ അണിനിരക്കുക. ഇങ്ങനെ ആകുമ്പോഴേ നമുക്ക് വിജയിക്കാൻ കഴിയുള്ളൂ, നമ്മൾ അവകാശങ്ങൾ നേടിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ യോജിക്കാൻ പറ്റുന്ന എല്ലാ മേഖലകളിലും അള്ളാഹു നമ്മെ യോജിപ്പിച്ച് തരട്ടെ. യോജിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.